തികച്ചും ലളിതമായ നടപടിക്രമങ്ങളോടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാം. ഡോക്യുമെന്റേഷൻ ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഇല്ലാതെ. Wiseman overseas educational consultancy.
Hi, affordable countries ഒരുപാട് ചോദിച്ച് നമ്മുടെ അടുത്ത് സ്റ്റുഡൻസ് വരാറുണ്ട്. ഇതിൽ രണ്ട് അഫോർഡബിൾ കൺട്രീസ് കറണ്ട് സിറ്റുവേഷനിൽ അത്ര ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് വിസ കിട്ടാവുന്ന രണ്ട് കൺട്രീസാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു രാജ്യം ഹംഗറിയാണ്. ഹംഗറിയിൽ ബേസിക്കലി ഡിഗ്രി പ്രോഗ്രാംസും മാസ്റ്റേഴ്സ് പ്രോഗ്രാംസും ആണ് ഉള്ളത്. മറ്റൊരു രാജ്യം മാൾട്ടയാണ്. മാൾട്ടയിൽ കൂടുതലും ഡിപ്ലോമ പ്രോഗ്രാംസ് ആണുള്ളത്. മാൾട്ടയിൽ ഏകദേശം 17ഓളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവൈലബിൾ ആണ്, പല വിവിധ കോഴ്സുകൾ. അത് ഏറ്റവും ഷോർട്ടർ ഡ്യൂറേഷനായ 9 മന്ത്സ് തൊട്ട് മേളിലോട്ടുള്ള കോഴ്സുകൾ നമുക്ക് മാൾട്ടയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഹംഗറിയിലാണെങ്കിൽ നമുക്ക് ഡിഗ്രി പ്രോഗ്രാംസും മാസ്റ്റേഴ്സ് പ്രോഗ്രാംസും അവൈലബിൾ ആണ്. ഈ രണ്ട് രാജ്യത്തും നമുക്ക് വിത്തൗട്ട് IELTS നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലെ പോലെ തന്നെ വളരെ അഫോർഡബിൾ ഫീസിൽ നമുക്ക് ഈ രണ്ട് രാജ്യത്തും പോയി പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഈ രണ്ട് രാജ്യത്തും നമുക്ക് സ്റ്റേ ബാക്കിൻ്റെ പോസിബിലിറ്റീസും ഉണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളാണ്, ഷെങ്കൻ നേഷൻസ് ആണ്. അപ്പം പഠിത്തത്തിന് ശേഷം നമുക്ക് ഈ സ്റ്റേ ബാക്ക് എടുക്കാനും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് നമുക്ക് ഒരു വർക്ക് വിസ കണ്ടുപിടിക്കാനോ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ സ്കോളർഷിപ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഹംഗറിയിലാണ് കൂടുതലും സ്കോളർഷിപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. മാൾട്ടയിൽ അത്ര സ്കോളർഷിപ്പ് അവൈലബിൾ ആയിട്ടുള്ളതല്ല. പക്ഷേ ഹംഗറിയാണ് ഓപ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ യൂറോപ്പിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ധാരാളം യൂണിവേഴ്സിറ്റീസ് അവൈലബിൾ ആണ്. ഹംഗറി അവിടെ ഒരു അപ്കമിങ് ഫോഴ്സ് ആണ്. അവിടുത്തെ അത്യാവശ്യം നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു രാജ്യമാണ് ഹംഗറി. അവർ കൂടുതലും സ്റ്റുഡൻറ്റ് ഫോഴ്സിനെ അവർ എടുക്കാൻ താല്പര്യപ്പെടുന്ന രാജ്യമാണ്. അവർക്ക് ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. ഈവൻ മെഡിക്കൽ കോഴ്സസ് പോലും ഹംഗറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് സബ്ജക്റ്റും അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം പാർട്ട് ടൈമിനൊക്കെ ഉള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഹംഗറി നോക്കുമ്പോൾ നമുക്ക് അവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് യൂട്ടിലൈസ് ചെയ്യണം മസ്റ്റായിട്ട്. അതുപോലെ തന്നെ മാൾട്ടയിലും കുറച്ച് നാൾ നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് എടുക്കാതെ പറ്റില്ല. പക്ഷേ പാർട്ട് ടൈം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ രണ്ട് രാജ്യങ്ങളും. പിന്നെ ഹംഗറിയുടെ മറ്റൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ ഒരുപാട് വിസ റിജക്ഷൻസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും അറിയാം, പലപ്പോഴും നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഇപ്പോഴും ചോദിക്കുന്ന ഒരു രാജ്യമാണ് പോളണ്ട്. പോളണ്ടിലേക്കുള്ള വിസ റിജക്ഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എത്രമാത്രം പോളണ്ടിൽ വിസ റിജക്ഷൻസ് ഉണ്ടാവുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ പോളണ്ടിനേക്കാളൊക്കെ ഒരുപാട് മച്ച് ബെറ്റർ പോളണ്ടിൻ്റെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് ഹംഗറി. ഏകദേശം അതേപോലെ തന്നെ പോളണ്ടിലെ പോലുള്ള ഒരുപാട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വിസ റിജക്ഷൻ വളരെ കുറവുള്ള രാജ്യങ്ങളും അതേപോലെ ഏർലിയസ്റ്റ് പ്രോസസ്സിങ് കഴിഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഹംഗറി. അതുപോലെ തന്നെ മറ്റൊരു രാജ്യമാണ് മാൾട്ട. അപ്പം ഈ രണ്ട് രാജ്യങ്ങൾ ഏറ്റവും അഫോർഡബിൾ ഫീസിൽ പോകാൻ നോക്കുന്ന ആളുകൾക്ക് പറ്റുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും എളുപ്പത്തിൽ വിസ പ്രോസസ്സിംഗ് നടക്കാവുന്ന രണ്ട് രാജ്യങ്ങളാണ് മാൾട്ടയും ഹംഗറിയും. ഈ രണ്ട് രാജ്യങ്ങളും കൺസിഡർ ചെയ്യാനും അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ ഏതാണെന്നൊക്കെ അറിയാനും താല്പര്യമുള്ളവരാണെങ്കിൽ please contact us for more details. അതുപോലെ വീഡിയോസ് ഇൻഫോർമേറ്റീവ് ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് കൺസിഡർ ചെയ്യുക. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.